രണ്ട് തോണിയിലും കാലിടുന്ന ഈ ആദി തങ്ങന്മാരൊക്കെ എന്തിനാണ് വിളിക്കുന്നത് സമസ്തന്റെ വേദിയിലേക്ക്? അവരെ വിളിക്കാതിരിക്കണം, അപ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ആ ഇതാണ് കാരണം എന്നുള്ളത്. ഇതിങ്ങനെ വിളിച്ചു കൊണ്ടുവരും പിന്നെയും പിന്നെയും. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള നാട്ടുകാരോടൊക്കെ പറയും, ആ അതെങ്ങനെയാണ്, പിന്നെ സി എസ് സിന്റെ വിഷയത്തിലാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ നമ്മൾ പറയും. ഈ തങ്ങന്മാരൊക്കെ അവിടെയും പോവും ഇവിടെയും പോവും. പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഗോ ബാക്ക് വിളിക്കണം. എന്തിനാണ് ഈ കമ്മിറ്റിക്കാർ ഇവരൊക്കെ വിളിക്കണത്? പ്രവർത്തകർക്കിടയിൽ വിഷമം ഉണ്ടാക്കുന്ന കോലത്തിലുള്ള ഒരു പരിപാടിയും സമസ്ത നേതൃത്വം ഏത് ഏരിയ നടത്തുകയാണെങ്കിലും ഏത് മേഖല നടത്തുകയാണെങ്കിലും അതുണ്ടാവരുത്. അങ്ങനത്തെ ആൾക്കാരെ പരിപാടിക്ക് വിളിക്കുക ചെയ്യരുത്. ഇയാളൊക്കെ വരികയാണെങ്കിൽ പോകാൻ പറയണം. സമസ്തയുടെ പ്രസിഡന്റല്ലേ പറഞ്ഞേ വഫിയുമായി ഇപ്പോൾ ആരും ബന്ധപ്പെടണ്ടെന്ന്. എന്നിട്ട് അതിൻ്റെ പോസ്റ്ററിലും അതിൻ്റെ എറണാകുളം നടന്ന സമ്മേളനത്തിൻ്റെ വീഡിയോയിലൊക്കെ ഈ തങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെറുതെ പൊട്ടം കളിക്കുക.
ഇവിടെ ഗഫൂർ ദാരിമി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഏതോ ഒരുത്തൻ്റെ വോയിസിനെ പറ്റി പരാമർശിച്ചു. അവൻ ഒരു യമാനിയാണെന്നുള്ള നിലക്ക് എൻ്റെ ഒരു ശിഷ്യനുമായിരിക്കും. പക്ഷെ ഞാൻ പഴയതുപോലെ വിദ്യാർത്ഥികളൊന്നും ഇപ്പോൾ വേണ്ടതുപോലെ അവരെ ശ്രദ്ധിക്കുകയോ അവരെ ഓർമ്മയിൽ വെച്ച് നടക്കുകയൊന്നും ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് ആരൊക്കെ എന്നെ കൊണ്ട് ഓതി, എവിടുന്നൊക്കെ ഓതി എന്നുള്ള ഓർമ്മ എനിക്കിപ്പം ഇല്ല. അത് ഓർമ്മ നശിച്ചതുകൊണ്ടല്ല, ഞാനത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തന്നപ്പോൾ എനിക്കങ്ങനെ ഒരു ഫോട്ടോ ഉള്ള ഒരാളെ ഓർമ്മ തോന്നുന്നില്ല. ഇവിടെ അടുത്ത നാട്ടുകാരാന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ അവനോട് പഠിച്ചത് എനിക്ക് ഓർമ്മയില്ല. പഠിച്ചതിന് ശേഷം അങ്ങനെ എന്നെ കാണാൻ വരുന്ന കുട്ടികളെ കൊടുത്ത് പെട്ട ആളുമല്ല. അപ്പം ഏതായാലും അവൻ്റെ ആ വോയിസ് വളരെ മോശമായ ഒരു വോയിസാണ്. അവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവനല്ല. അപ്പം അവൻ തീർച്ചയായിട്ടും അവനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ബന്ധമുള്ളവനോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവനല്ല. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും ഗോബയ്ക്ക് വിളിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കാനോ ഉപദേശിക്കാനോ ഒന്നും ഉപദേശിക്കുന്ന സംഘടനയില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടവരൊന്നും അങ്ങനെ ഒരു ആജ്ഞയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവൃത്തിക്ക് നേതൃത്വം കൊടുക്കുകയോ അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകുകയോ ഒന്നും ചെയ്യില്ല.